ഹലോ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എന്താന്ന് ഒന്ന് ഉറക്കെ പറയാറാ, കേക്കട്ടെ എല്ലാവരും.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Very good girl.
Very good girl.
പുതിയ ഫോൺ വാങ്ങിയാ? ഏ, ആരാ വാങ്ങി തന്നേ?
അമ്മ.
അതെയാ?
അച്ഛൻ മണീന ഡാൻസ് ഉണ്ടാക്കാൻ പോയപ്പോ.
അതെയാ, പുതിയ ഫോൺ കിട്ടിയല്ലേ? ആ, അങ്ങനെ മേതുട്ടിക്ക് പുതിയ ഫോൺ വാങ്ങിട്ടാ.
ഇതിന്റെ ഫോണിന്റെ പേര് നോക്കിയേ.
എവിടുത്ത് കാണിച്ചേ?
ഫോണിന്റെ പേര്.
ആ, റെഡ്മി അല്ലേ?
റെഡ്മി.
ആ ഹാ ഹാ, അതെപ്പാ വാങ്ങി തന്നേ?
മിനിയാൻ.
അതെയാ? നീ നമ്മളെ പറ്റിക്കുന്നതല്ലേ?
അല്ല.
ഏ?
ശരിക്കുള്ള ഫോണൊന്നുമല്ല.
അപ്പൊ ഇത്ര ചെറിയ കുട്ടിക്ക് ഫോണിന്റെ ആവശ്യമുണ്ടാ?
ശരിക്കുള്ള ഫോണൊന്നുമല്ല.
ഏ?
കളിപ്പാട്ട ഫോണാണ്.
എന്നിട്ട് നീ എന്നാ പറഞ്ഞത്? പുതിയ ഫോൺ വാങ്ങിയിട്ടുണ്ട്, 16 പ്രോ മാക്സ് എന്നെല്ലാം പറഞ്ഞിട്ട്.
ഇത് വായിക്കടാ.
ആ, റെഡ്മി അല്ലേ? റെഡ്മീന്റെ ഫോണല്ലേ? അങ്ങനെ മേതുട്ടിക്ക് റെഡ്മീന്റെ പുതിയ ഫോൺ അമ്മ വാങ്ങി കൊടുത്തിട്ടുണ്ട്.
പുതിയ ഫോണൊന്നുമല്ല.
ഇത് ഡമ്മിയാണല്ലേ? ഏ? ഡമ്മി.
ഫോണൊന്നുമല്ല. പൊട്ടി. ഇത് പണ്ടേ മേലെ കിട്ടിയതാ, പൊട്ടിയത്.
പൊട്ടിയതല്ലേ?
പൊട്ടി. ഞാൻ ഇത് നല്ല കഴുകി വൃത്തിയാക്കി.
ഓക്കെ, അങ്ങനെ ഒരു ഫോൺ കിട്ടി മേതുട്ടിക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അത് അങ്ങനെയാ എവിടുന്ന കിട്ടിയത് അറിയാം മേതു? നമ്മൾ ഒരു പ്രാവശ്യം ഫോൺ വാങ്ങാൻ പോകുന്ന സമയത്ത് അടുത്ത അങ്കിള് തന്നതാണത്.
എന്തിന്?
മോക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. മോളെ കൈമേൽ തന്നെ, മോള് മറന്നുപോയിരുന്നു. അത് ഒന്ന് 2 വർഷം മുന്നേ.
2 ദിവസം.
2 വർഷം, 2 ദിവസമല്ല.
2 വർഷം.
ആ, ഓ, ഇന്ന് റിപ്പബ്ലിക്, ഛേ, പറയാൻ കിട്ടുന്നില്ല, റിപ്പബ്ലിക് ഡേ ആണ്. ഏ, അതെ. അപ്പോൾ അതിപ്പോ മേതുട്ടീന്റെ ഡ്രസ്സ് നോക്കിയേ, ഫ്ലാഗ് ഡ്രസ്സ് ഇട്ടിട്ടില്ലേ?
പബ്ലിക് ഡേയാ?
പബ്ലിക് ഡേ അല്ല, റിപ്പബ്ലിക്. എന്നാണ് റിപ്പബ്ലിക് ഡേ എന്ന് പറഞ്ഞാൽ?
സ്വാതന്ത്ര്യം.
സ്വാതന്ത്ര്യ ദിനം.
ദ്രിയം. ദിനം.
സ്വാതന്ത്ര്യ ദിനം അല്ലേ? ആ.
സ്വാതന്ത്ര്യം അമ്മയും പറഞ്ഞല്ലോ.
അമ്മയും പറഞ്ഞോ?
എന്നാ പ്രത്യേകത? എന്നാ സംഭവം നടന്നത്?
ഒന്നും സംഭവമൊന്നുമില്ല, അത് ചോദിച്ചതാണ്. ഇത് മുടിയെല്ലാം നോക്കറ, ഫുള്ള് ജംഗ്ലിയായി.
മൗഗ്ലി.
മോഗ്ലി ഗേളാണ്, മോഗ്ലി ഗേള്.
പ്രകടനം.
സ്നേഹപ്രകടനം. മതി മതി, നിങ്ങൾ അധികം ഇങ്ങനെ സ്നേഹിക്കല്ല കേട്ടാ.
അതെ.
ആ, മുടിയെല്ലാം നോക്കിയാ ആദ്യം ഫുള്ള് ജംഗ്ലിയാക്കിയിട്ട്.
മൗഗ്ലി.
മോഗ്ലി ഗേളാ ഇത്. ഇതിപ്പോ ചില സമയത്ത് നമ്മൾ ബാർബി ഗേളാവും, ചില സമയത്ത് മോഗ്ലി ഗേളാവും, മോഗ്ലി ഗേളാവും. ഇതാ, ഇതാ.
ഞാൻ പഠിക്കട്ടെ.
ഓള് പഠിക്കട്ടെ ട്ടാ, ഓളെ പഠിക്കാൻ വേണ്ടി.
എഴുതാനില്ല.
മണിക്കുട്ടനോ പഠിക്കുന്നില്ല, എന്നിട്ട് പെണ്ണ് പഠിക്കുന്നത് ഇല്ലാണ്ടാക്കുകയും ചെയ്യുന്നു.
ഞാൻ പഠിക്കുന്നില്ല കൂട്ടുകാരെ, ഞാൻ പഠിക്കുന്നില്ല.
എന്നാ എന്റെ പൊന്നുമോള് പഠിക്കട്ടാ. പഠിക്കുവോ? ഇങ്ങോട്ട് നോക്കിയേ, ഒരിക്കൽ പറ, പഠി.
പഠിക്കുന്നീ ഒന്ന് വാ, നോക്ക്.
ഞാൻ നോക്കി, നമ്മ കണ്ടു.
കുറച്ച് സമയം ഇരുന്നിട്ട് പോയാ മതി.
അതെ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് വരാം.
വേണ്ട, കുറച്ച് സമയം ഇരുന്നിട്ട് പോയാ മതി.
നമ്മ കാണുന്നുണ്ടല്ലോ നിന്റെ ടീച്ചറല്ലേ നിന്റെ.
കുറച്ച് സമയം ഇരുന്ന്.
ഇരുന്നു. അമ്മോ, ഇത്ര സമയം നിന്റെ അടുത്ത് തന്നെയല്ലേ ഇരുന്നത്?
അത് ഒറ്റയ്ക്കിരിക്കല്ലേ ഇരുന്നിട്ട് പോയി.
അതെ.
അതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം ഇരുന്നിട്ട് പോയാ മതി.
അങ്ങനെ മേതൂട്ടി പഠിക്കാന്ന് നല്ല കുട്ടിയായി. അപ്പൊ നല്ല കൂന്തൽ കിട്ടിയിട്ടുണ്ട് ഇന്ന്. അപ്പോൾ കൂന്തൽ
കഴുകി മുറിച്ച് റോസ്റ്റ് ആക്കാൻ.
ആ, കൂന്തൽ റോസ്റ്റ്. കൂന്തൽ അപ്പം പ്രിയ കൂന്തലെല്ലാം നല്ല കഴുകി അടിപൊളി.
കഴുകി എടുക്കണത്രേ. നല്ല അടിപൊളിന്ന് എനിക്ക് ഇത് കാണുമ്പോഴത്തേക്ക് ഒരുമാതിരി വിചാരിക്കണ്ട, ഇത് കഴുകുന്നത്രേ.
അമ്മ മത്തി ക്ലീൻ ആക്കുന്നുണ്ട്. അങ്ങനെ മത്തിയും പിന്നെ കൂന്തലും അല്ലമ്മേ? അപ്പം മണിക്കുട്ടൻ പറഞ്ഞു, അമ്മ പറഞ്ഞു മത്തി വെക്കാന്ന്. മണിക്കുട്ടൻ പറഞ്ഞു അല്ല മോന് കൂന്തലാ വേണ്ടത്.
കൂന്തലാ വേണ്ടത്. അതുകൊണ്ട് കൂന്തൽ വെക്കട്ടെ ഇപ്പൊ. മത്തി ഇന്നോ നാളെ വൈകുന്നേരം.
മുറിച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിട്ടല്ലേ?
ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി.
ആ, അപ്പൊ രണ്ടും കൂടി അപ്പൊ പരിപാടി വേഗം തീർന്നില്ല അല്ലേ?
പരിപാടി തീർന്നു. ഒരാൾ ആടുന്ന്, മോൾ ആടുന്ന് മുറിക്കുന്നുണ്ട്, അമ്മ ഇടുന്ന് മുറിക്കുന്നുണ്ട്.
<laughs> മോളും അമ്മയും ഓരോ സൈഡിൽ ഇരിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ മണിക്കുട്ടൻ മത്തി മുറിച്ചെന്ന് ഇങ്ങനെ നോക്കി രണ്ടാളും സൈഡിൽ ഇരിക്കുന്നുണ്ട്. ഇതാ പഠിക്കുന്ന ഗേള്, നമ്മളെ ജംഗ്ലി ഗേള് വന്നിട്ടുണ്ട്.
പഠിക്കുന്ന വലിയത് സ്ഥലത്താ.
പഠിക്കുന്ന വലിയത് സ്ഥലത്താണ്.
അടുക്കളയിൽ.
അടുക്കളയിൽ ഇരുന്നിട്ട് ഇയാൾ പഠിത്തം തുടങ്ങിയത്. ഇത്രയും പുറത്തുണ്ടായതാണ്.
പഠിക്കണ്ടല്ലോ അല്ലേ?
സ്ഥലത്ത് അങ്ങ്
ഇല്ല.
ബ്രാഹ്മണ എഴുതിയാലേ വൈകുന്നേരം നമുക്ക് ഗാനമേള കാണാൻ പോണം, മുച്ചിലോട്ട് പോണെന്ന് പറഞ്ഞു.
ആ, ഓക്കെ. അപ്പൊ ഇന്ന് അത് പറയാൻ മറന്നു. ഇന്ന് നമ്മുടെ ഇവിടെ മുച്ചിലോട്ട്, മാതമംഗലം മുച്ചിലോട്ട്
19 വർഷത്തിൽ
19 വർഷത്തിന് ശേഷം ഇല്ല കളിയാട്ടം നടക്കാണ്. അപ്പൊ ആ കളിയാട്ടത്തിന് പോണം എന്നില്ലേ ആഗ്രഹമുണ്ട് എന്ന് അപ്പൊ അമ്മയും വരാന്ന് പറഞ്ഞു. നീലമ്മ വന്നില്ലല്ലോ അല്ലേ? നീലമ്മ ഇന്നലെ പോയതാണ്.
വൈകുന്നേരം വരാനാ പറഞ്ഞേ.
ആ, അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ലീലമ്മേനെയും കുന്തളാമ്മേനെയും, മണിക്കുട്ടനില്ല കേട്ടാ. മണിക്കുട്ടന് വയ്യ, തീരെ വയ്യ.
എനിക്ക് നല്ലോണം വയ്യ.
മണിക്കുട്ടനും മേതൂട്ടി വീട്ടിലുണ്ടാവും. ഇല്ല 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 ഇല്ല, വരുന്നുണ്ട് വരുന്നുണ്ട്. ഇല്ല ഇല്ല, സോൾവ്, ഇല്ല ഇല്ല, വരുന്നുണ്ട് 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 വരുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാരും കൂടിയിട്ട് പറ്റുമെങ്കിൽ ഇന്ന് കളിയാട്ടത്തിന് പോകും അല്ലേ? അപ്പൊ ആടെ അപ്പൊ ഇന്ന് രമ്യ നമ്പീശന്റെ ഗാനമേള ഉണ്ടാടാ.
നമ്പീശന്റെ ഗാനമേള.
ആ, അതാണ് പാട്ടുകാരി രമ്യ നമ്പീശൻ.
ഭയങ്കര പൊട്ടിയ.
അതിപ്പോ നീ നോക്കണം.
പാട്ടുകാരിയാണ്.
സിനിമ
എനക്കും കൂടുതൽ അറിയില്ല കേട്ടാ, ഞാനിങ്ങനെ കേട്ടതേ ഇല്ലു അതിൽ. ഞാൻ അപ്പോൾ
പോണെന്നില്ല പ്ലാനിങ്ങിലേ ഇല്ലത്.
ആ, അപ്പൊ അതിന് മുന്നെയാണ്, അതിന് മുന്നോടിയായിട്ടുള്ള ഇവിടെ പരിപാടികളാണ്, പ്രിപ്പറേഷനാണ് നടക്കുന്നത്. അപ്പൊ രാത്രി ആകുമ്പോൾ ഇത് എഴുതിയിട്ടില്ലെങ്കിൽ ഇന്ന് മേതൂട്ടിനെ കൂട്ടൂല എന്ന് അമ്മ പറഞ്ഞു. അപ്പൊ മേതൂട്ടി നോക്കിയേ, അടുക്കളയിൽ ഇരുന്നിട്ട് ആ ഹോംവർക്കെല്ലാം ചെയ്ത് തീർക്കും. നോക്കിയേ, എന്ത് നല്ല കുട്ടിയാ നോക്കിയേ. ഇതുപോലത്തെ ഒരു കുട്ടീനെ കിട്ടുമോ എവിടെയെങ്കിലും?
അപ്പതാ നമ്മളെ കൂന്തൽ റോസ്റ്റ് റെഡിയായി. മണിക്കുട്ടൻ ആവാൻ വേണ്ടി സമയമില്ല കേട്ടാ. വിശക്കുന്ന് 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 എന്ന് പറഞ്ഞിട്ട്. മണിക്കുട്ടൻ എങ്ങനെയുണ്ട്?
നല്ല എരിവുണ്ട്.
ഏ, എരിവ് കൂടാണ്ട് പിന്നെ മീൻ വെച്ചാൽ രസം ഉണ്ടാവുമോ മണിക്കൂട്ടാ? അപ്പൊ ഇത് പരിപ്പും തക്കാളിയും, മറ്റേത് തൈര്, ഇത് ഇന്നലത്തെ കയ്പക്ക. ഏ ഏ
ഒരു വേഗം കൂന്തൽ കിട്ടി, കൂന്തൽ കൊറേ തിന്നാലേ.
ആ, എരിവുണ്ട് എന്ന് പറഞ്ഞിട്ടാ. മേതു എന്താ കഴിക്കുന്നില്ലേ? എന്തേ മേതു കഴിക്ക്. മണിക്കൂട്ട, അത്രക്കൊന്നും എരിവൊന്നും ഇല്ല മണിക്കൂട്ടാ.
അങ്ങനെ ലീലമ്മ തിരിച്ചെത്തി.
അത് ശകുന്തളമ്മ.
ഇന്നലെ പോയതാണ്. ഇന്നലെ അല്ലേ അമ്മ? ഇന്നലെ പോയതാണ്. അപ്പൊ ഇന്ന് ഇപ്പൊ കയറി വന്നതേ ഇല്ലു. വന്ന് നടന്ന് വന്ന് ക്ഷീണത്തിലിരിക്കും ഇന്ന്.
ക്ഷീണം കുറേ നടക്കാനില്ലേ?
ആ, അപ്പൊ അമ്മ പ്രത്യേകിച്ച് വരാനില്ല. കാരണം നമ്മൾ എവിടെയാ ഇന്ന് പോകുന്നത്?
ഇന്നിടാ.
എടാ?
മറ്റേ മുച്ചിലോട്ട്.
യാ.
പിന്നെ എവിടെ അത്? മാധവങ്കലത്ത്.
മാധവങ്കലത്തല്ലേ? അപ്പൊ
മാധവങ്കലം പോകുന്നെന്ന് വിളിച്ച് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു എന്നോട്.
അതല്ലേ?
ശ്രീനിവാസൻ രണ്ടു കൂട്ടായി വിളിക്കുന്നു. നടത്തം ഭയങ്കര വെയിലിന്. അമ്മോ.
ഞാൻ അമ്മേനെ കൂട്ടാൻ പോവാന്ന് വെച്ചു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പൊ എത്തിയതേ, ഇപ്പൊ പോയി വന്നതേ ഇല്ലു. അപ്പോഴേക്ക് അമ്മ പറഞ്ഞു, എന്നാ പിന്നെ ഞാൻ ഇങ്ങോട്ട് നടക്കാന്ന് വെച്ചു. അപ്പൊ നടന്ന് ആടെ നിർത്തിയേക്ക് നടക്കുമ്പോഴേക്ക് ക്ഷീണായി. ഇതാ.
മാണിക്കച്ചെമ്പഴുക്ക.
ഏ, ഇവനും അമ്മാമ്മയും തഗ്ഗാന്ന് കേട്ടാ. രണ്ടാളും കൂടി ഭയങ്കര
നല്ല സ്നേഹമാണ് എൻ്റെ മോൻ എന്നോട്.
ആ, അന്ന് ക്ഷീണായി പോയി. ഭക്ഷണം കഴിച്ചാ അമ്മ?
ഭക്ഷണം കഴിച്ചെന്ന് ചോദിച്ചാൽ കഴിച്ചെന്ന് ചോദിച്ചാൽ പറ്റും വെള്ളമാക്കിയിട്ടാ കുടിച്ചു. ഞാൻ കുടിച്ചിട്ടാ, വീട്ടിൽ നിന്ന് കുടിച്ചിട്ടില്ല.
എന്നാ വാ, ഇവിടുന്ന് ഭക്ഷണം കഴിക്ക്.
നീ കഴിച്ചോ?
ഞാൻ കഴിച്ചു.
എന്നാ കറി?
കറിയെല്ലാം ഇപ്പം നമ്മള് എന്നാക്കിനി? മണിക്കൂട്ട?
കൂന്തലുണ്ട്, പരിപ്പേറിയുണ്ട്, പിന്നെ കയ്പൊക്കെ ഉണ്ട്.
അതെ അതെ.
ചോറ്.
എന്നാ ചോറ് കഴിക്ക്.
ക്ഷീണം ക്ഷീണം ഭയങ്കര.
എന്നാ പോയി ചോറ് കഴിക്കുമ്പേ.
അപ്പൊ നമ്മളെല്ലാവരും റെഡി ആയി കഴിഞ്ഞു.
നല്ല സുന്ദരി കുട്ടിയായിനല്ലേ ഇന്ന്?
കുറച്ച് സുന്ദരി ആവാന്ന് വിചാരിച്ചു. എപ്പോഴും പുട്ടിയൊന്നും ഇടാറില്ലല്ലോ. ഇന്ന് കുറച്ച് പുട്ടിയൊക്കെ ഇട്ട് കുറച്ച് സൗന്ദര്യം പുറത്തേക്ക് വരട്ടെ എന്ന് വിചാരിച്ചു.
അതിന് പുട്ടി. അപ്പൊ ഇന്ന് നമ്മള് മുച്ചിലോട്ട് അമ്പലത്തിലല്ലേ?
അതെ, നമ്മള് രാവിലെ പറഞ്ഞതാണ് മുച്ചിലോട്ട് പോണെന്ന്. അപ്പൊ നമ്മളിതാ പോവാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി നിന്നു.
അതിന് നമുക്ക് ഇതാ നമ്മളെ കുന്തളമ്മ. കുന്തളമ്മ നല്ല കസവ്, എന്നാ കസവ് എന്നാ ഇതിന് പറയല് പ്രിയ? സെറ്റ് സാരി. ആ, സെറ്റ് സാരി എല്ലാം ഇട്ട് നല്ല സുന്ദരിയായിട്ടുണ്ട്. എന്നാണ്? കേരളീയ കേരളീയ വസ്ത്രം.
കേരളീയ വസ്ത്രം.
ഓക്കെ, നല്ല തന്നെ. അതുപോലെ നമുക്ക് ഇതാ ഇങ്ങോട്ട് പോവാതാ. ഇവിടെ കുറച്ച് മോഡേണിലെ ആൾക്കാരാണേ, ഫുള്ള് മോഡേണാണ്. ഇതാ നീലമ്മ.
ആ. ഇതാ വേറൊരു മോഡേണായ യുവതാരം. എന്താണ്, എന്താ പരിപാടി?
യുവതാരം.
കത്തിയെടുത്തിട്ട് കളി കിട്ടാ. ആ, ഒച്ചപ്പാടെന്താ?
ഇഷ്ടമുള്ള സാധനം മേടിച്ചു തരും.
ഈ സാധനം അമർത്താൻ പറ്റുന്നില്ല. ഇതിന്റെ ഉള്ളിൽ എന്താ ഇല്ല കാണിച്ചെന്നാ.
ആ, ഓളപ്പോൾ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഉണ്ടാവും ഓള് പറയാൻ. എന്നാന്ന് മോളെ ഏതാ? ആ, പിന്നെ എന്നാന്ന് സാധനം മണിക്കൂട്ടാ? എന്ന് ഗോട്ടിയല്ല, അതെന്ന് ഇതല്ലേ? ഇത് എന്നാ ഇതിന് പറയല് മറ്റേ ഇത്? ഏ? ആ, ഗോട്ടി അതിന്റെ ഉള്ളിലുണ്ടാ? അല്ലല്ല, ഇത് മറ്റേ ഇതല്ലേ? Slime, clay, clay, clay. Okay, okay, clay, clay. ആ, ക്ലേ എന്റെ ഇത് ചുരുട്ടി. ആ, മണിക്കൂട്ടാ, പോവാ നമുക്കെന്നാല് പോവാ. നീ വരുന്നില്ലേ? ഏ? അപ്പൊ അമ്മ, മേതൂട്ടി വരുന്നില്ല പോലൂട്ടാ. മേതൂട്ടി വരുന്നില്ല അന്ന്.
ഓ, എന്നാ പിന്നെ നമുക്ക് പോവാമേ, നമുക്ക് എല്ലാവർക്കും പോവാം. വാ.
അപ്പൊ ഞാനും.
വന്നാ നമുക്ക് ഇറങ്ങാം അല്ലേ? അധികം വൈകണ്ട. ഇനി ഇങ്ങനെ ഇങ്ങനെ നിങ്ങളെല്ലാരും കൂടി ഇങ്ങനെ കണ്ണാടി നോക്കി ഇരുന്ന് കഴിഞ്ഞാല് ഈ പ്രിയൊന്ന് കണ്ണാടി തേഞ്ഞു പോട്ടാ. ഈ ഒരേ നോട്ടം അമ്മയും മാറി മാറി മൂന്നാളും ഇങ്ങനെ കണ്ണാടി ഇങ്ങനെ നോക്കല്ലേ നിങ്ങള്.
എല്ലാ ദിവസവും
സൗന്ദര്യം നോക്കുന്നതാ.
അതെ. ഏ?
അമ്മ മാത്രം ഒന്നും തേക്കുന്നത്. ഞാൻ അമ്മയോട് പറഞ്ഞ എന്തൊക്കെ തേക്കും. എനിക്ക് അമ്മ പറഞ്ഞു, സൗന്ദര്യം ഇല്ലാത്തവരല്ലേ തേക്കണ്ട് നമ്മളോട്.
സത്യല്ലേ അല്ലേ? സൗന്ദര്യം നമ്മക്കൊന്നും പിന്നെ അതിന്റെ ടെൻഷൻ ഇല്ലേ നമുക്ക്. നമുക്കൊന്നും ഈ പുട്ടിയിടേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ അമ്മേ?
നമ്മളെ കുട്ടിയുണ്ട് നമുക്ക്.
ആ, നമുക്കെല്ലാം പിന്നെ പാരമ്പര്യമായിട്ട് സൗന്ദര്യമില്ലേ ഇതായതുകൊണ്ട് നമുക്കൊന്നും ബ്യൂട്ടീഷ്യന്റെ ആവശ്യമില്ല. നമുക്ക് ഇറങ്ങിക്കളയാം എന്നാൽ അധികം.
ഗാനമേളയെല്ലാം, അതുകൊണ്ട് തിരക്കായിരിക്കും. സത്യം പറഞ്ഞാൽ ഏടി അമ്പലം വരെ നമുക്കറിയില്ലേ?
സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ, പക്ഷെ
ഇനിയിപ്പോ പോകുന്ന വഴിക്ക് ആൾക്കാരെ പോക്ക് നോക്കിയിട്ട് വേണം. ലൈറ്റെല്ലാം ഉണ്ടാവുമായിരിക്കും. മാധവങ്കലത്തിന് അങ്ങോട്ടേക്ക് വന്ന്. അപ്പൊ നമുക്ക് ഏതായാലും
അമ്മക്കറിയില്ലമ്മേ എടിയാന്ന് സ്ഥലം അറിയാം?
അറിയില്ല, തെയ്യം ഇല്ല.
അമ്മക്കും അറിയില്ല എന്നാ പറയുന്നത്. ഇപ്പൊ നമുക്ക് ആർക്കും അറിയാത്ത ആൾക്കാരാണ്. ആടെന്തെങ്കിലും ഗുസ്തി നടക്കും ഇന്ന്.
ആടെ ഭയങ്കര ഗുസ്തിയാണ്. ഇനിയിപ്പോ ശരിയാ.
ആ, ഇനിയിപ്പൊ നമ്മളേത് ചോദിച്ചു ചോദിച്ചു പോവാ. നമ്മളെ സ്ഥിരം പരിപാടി പ്രിയ.
അതെ.
ചോദിച്ചു ചോദിച്ചു പോവാം.
സ്ഥലം നമുക്ക് ചോദിച്ചു ചോദിച്ചു പോലാന്ന്. അപ്പൊ നമുക്ക് ഏതായാലും പോവാം.
ഓക്കെ. അങ്ങനെ നമ്മള് ഭക്ഷണയിൽ ഊട്ടുപുരയിലെത്തി അല്ലേ?
ഭക്ഷണം കഴിക്കാൻ ക്യൂ നിന്ന് ക്യൂ നിന്ന് ക്യൂ നിന്ന് ലാസ്റ്റ് എത്തി പെട്ടുകൂടാ.
അതെ, അതെ, അതെ. ആ, ഭക്ഷണം.
എന്താ കഴിക്കുന്നത്?
ഐസ്ക്രീം.
ഇപ്പൊ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് എല്ലാരും ഐസ്ക്രീം.
മധുരാവാം.
വയസ്സില്ല, പ്രായമില്ല, പരിധിയൊന്നുമില്ല, അല്ലമ്മേ?
ഒന്നുമില്ല.
ആ, ഐസ്ക്രീം വേണ്ടാന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഇപ്പൊ എന്താ, ഐസ്ക്രീം വേണ്ടാന്ന് പറഞ്ഞ അമ്മ വരെ ഐസ്ക്രീം അടിക്കാൻ തുടങ്ങി.
അത് രസമുണ്ടോ സിനേട്ടാ?
ഇത് ഞാൻ വാങ്ങിയത് സ്പാനിഷ് ഡിലൈറ്റ് ആണ്. എനിക്കത് വേണ്ട, എനിക്ക് സ്ട്രോബെറി വേണ്ട, എനിക്ക് കൊണ്ടാ. കള്ളത്തി പാറു.
ഇതല്ലേ ടേസ്റ്റ്?
പലവട്ടം ഞാൻ ഒരു നോട്ടം കാണാൻ നിന്നു. നീ എത്തും നേരത്ത് മലയോരത്ത് മദനക്കങ്കിളിയായി വന്നു.
അങ്ങനെ നമ്മളിതാ തിരിച്ച് വീട്ടിലെത്തി. അപ്പൊ പോകുമ്പോ നല്ല ഉഷാറുണ്ടായിരുന്നു, തിരിച്ചു വരുമ്പോ ഇല്ലാതെ ഉഷാറൊന്നുമില്ല.
നടന്ന് നടന്ന് ഒരു പരുവായി പോയി അല്ലേ?
പരിവായി.
നടന്ന് ക്ഷീണം പിടിച്ച്.
അതെ, അമ്മക്കെല്ലാം ക്ഷീണായി പോയി. ഇനിയിപ്പോ നാളെ രാവിലെ പോവും വേണ്ടി. അപ്പൊ നമ്മ കുറച്ചും കൂടി നിൽക്കാൻ നല്ലടാ. നമ്മ ഗാനമേളേന്റെ അടുത്തെല്ലാം പോയി നിന്നു, പക്ഷേ ഒരു രക്ഷയില്ല അല്ലേ?
ഭയങ്കര ആള്.
ഭയങ്കര ആള് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഭക്ഷണത്തിന്റെ അടുത്ത് തന്നെ ക്യൂ നിന്ന് ക്യൂ നിന്ന് ക്യൂ നിന്ന് ലാസ്റ്റ് ഭക്ഷണം കിട്ടി. പക്ഷെ അടിപൊളി ഭക്ഷണമല്ലേ സീനാട്ടാ?
അടിപൊളി ഭക്ഷണം, ഒരു രക്ഷയില്ല.
അയ്യോ, കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ ആ ഒരു ടേസ്റ്റ് പിന്നെയും കഴിക്കാൻ തോന്നുന്ന ഒരു ഭക്ഷണം. വായിലാ രുചി ഭയങ്കര, സാമ്പാറായാലും എല്ലാം.
നല്ല നല്ല അടിപൊളി ഭക്ഷണം.
കുറച്ചു നേരം നിന്നെങ്കിലും എന്തില്ലേ, നല്ല.
പക്ഷെ ആ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ അത്രയും നിന്നു അല്ലേ? ഒരു മുക്കാൽ മണിക്കൂറത്തോളം നമ്മൾ നിന്നു. അങ്ങനെ നമ്മൾ പിന്നെ അമ്മ
ലീലമ്മ വന്നാടും ഡ്രസ്സെല്ലാം മാറ്റി.
ഞാൻ ഇങ്ങനെ പോന്നൊന്നും വിചാരിച്ചിട്ടില്ല. എന്തോ ദൈവാധീനം കൊണ്ട് പോയി.
അല്ല, അമ്മേനോട് അമ്മ അന്നേ പറഞ്ഞ, ഇന്നലെ പറഞ്ഞില്ലേ നമ്മ പോകുന്നു.
ഭംഗിയായിട്ട് പോയിട്ട് വന്നു.
ആ, എങ്ങനെയുണ്ട്?
എന്താത്ത ഭക്ഷണത്തിന്റെ നാവിനിപ്പൊ ഇങ്ങനെ ആ സാമ്പാറിന്റെ രസം ഇങ്ങനെ ഉണ്ടത്രേ.
ആ, അമ്മക്ക് ഭക്ഷണം ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി.
നല്ല കൂട്ടുകറി. കൂട്ടുകറി പറഞ്ഞാൽ മുമ്പത്തെ കൂട്ടുകറി പോലെ നല്ല കൂട്ടുകറി അല്ലേ, കുമ്പളങ്ങ പച്ചടി. വാ.
ആ. അമ്മ എല്ലാരും വായിലും വെള്ളം വരുത്തിക്കുവാ.
അല്ല, അത്രേ വേണ്ടൂ ചോറ്. നമ്മളത്രേ കഴിക്കൂ. പക്ഷെ അത് നല്ല നല്ല സമാധാനത്തിൽ കഴിക്കാം.
അതെല്ലേ?
തിരക്കുണ്ടെങ്കിലും സമാധാനം.
സമാധാനത്തിലല്ലേ? അങ്ങനെ ഇപ്പം ദാ മണിക്കുട്ടൻ ഉറക്ക് വന്നതാ.
മണിക്കുട്ടൻ.
മണിക്കുട്ടൻ അതിന്റെ ഇടക്ക് നമ്മ ഒരു എന്നാന്ന് മണിക്കുട്ടൻ അത് പറയണ്ട്, ആ ചുറ്റി കറങ്ങുന്ന സാധനം.
അല്ല.
റൗണ്ട് ചെയ്യുന്ന എന്തോ പറയലുണ്ട് കേട്ടാ. അതിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് ചുറ്റുന്ന. എന്റെ അമ്പോ, ഞാനും മേതൂട്ടിയും മണിക്കുട്ടനും വന്ന് അതിന്റെ മുകളിൽ കയറിയത്. അടിച്ചു പൊളി എന്നെ. പക്ഷെ എന്റെ തല കറങ്ങി ഒരു പരുവത്തിലാക്കി മണിക്കുട്ടൻ പിന്നെ ഹിന്ദി വരെ.
അതിന്റെ വണ്ടി ശരിയില്ല.
ഹിന്ദിക്കാരനോട് ബായ് ബായ്, ഹിന്ദി അറിയാത്ത മണിക്കുട്ടന് പിന്നെ ഹിന്ദി പറഞ്ഞു അവിടെ. എന്നിട്ട് ഇപ്പൊ നിർത്താൻ വേണ്ടിയിട്ടല്ലേ മണിക്കുട്ടാ? അപ്പം അങ്ങനെയെല്ലാം വലിയൊരു അവസ്ഥയായി. ഏതായാലും നമ്മൾ ഇനിയിപ്പോൾ മണിക്കുട്ടനെ രാവിലെ എണീച്ച് സ്കൂളിലേക്ക് പോകേണ്ടതാണ് അല്ലേ? ആ, അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് നമ്മളെ
ഇത്രയല്ലോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇങ്ങോട്ട് നോക്കറ നീ.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ
ബൈ.